നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥിരം കാഴ്ചയായ ഗ്രൂപ്പ് പോരുകളും വിമതസ്വരങ്ങളും വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഇത്തവണ KPCCയുടെ ജംബോ ഭാരവാഹി പട്ടികയാണ് അടുത്ത പൊട്ടിത്തെറിക്ക് തിരികൊളുത്തിയത്. അടുത്തുവരുന്ന നിർണായക തെരഞ്ഞെടുപ്പുകളിൽ പോലും ഒത്തൊരുമയോടെ മുന്നോട്ടു പോകാൻ കഴിയാത്ത കോൺഗ്രസ് 72ഓളം പേരെ ഉൾപ്പെടുത്തി അധികാര കസേരകൾ പങ്കിട്ടെടുക്കുന്ന ഈ നാടകം എന്തിനാണ്? ഒരാൾക്ക് ഒരു പദവി എന്ന പാർട്ടിയുടെ അടിസ്ഥാന തത്വത്തെ കാറ്റിൽ പറത്തി ജനപ്രതിനിധികളെയും വിവാദ നായകരെയും കുത്തിനിറച്ച് ഹൈക്കമാൻഡ് നടപ്പിലാക്കിയ ഈ ഗ്രൂപ്പ് ഒത്തുതീർപ്പ് തന്ത്രം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം കൂടുതൽ ആശയക്കുഴപ്പത്തിലേക്ക് തള്ളിവിടുമെന്ന വിമർശനം ശക്തമാണ്. ഈ ജംബോ പട്ടിക കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വെല്ലുവിളിയാകുമോ, അതോ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള വെറും വീതം വെപ്പാണോ? 13 വൈസ് പ്രസിഡന്റുമാർ, 59 ജനറൽ സെക്രട്ടറിമാർ എന്നിവരടങ്ങുന്നതാണ് പട്ടിക. VA നാരായണനാണ് ട്രഷറർ. MP-മാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, VK Sreekandan, Dean Kuriakose എന്നിവരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറിയായി പട്ടികയിൽ ഇടം പിടിച്ചു. KPCC സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാതെയാണ് ഭാരവാഹി പട്ടിക ദേശീയ നേതൃത്വം പുറത്തിറക്കിയിരിക്കുന്നത്. AICC പുറത്തിറക്കിയ പട്ടിക പുറത്തുവന്ന് 1.5 മണിക്കൂർ കഴിഞ്ഞ് ജനറൽ സെക്രട്ടറി വിഭാഗത്തിൽ കോട്ടയം മുൻ DCC president Joshi ഫിലിപ്പിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വാർത്താക്കുറിപ്പിറക്കി. ക്ലറിക്കൽ മിസ്റ്റേക്കിനെ തുടർന്നാണ് പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടാതെ പോയതെന്നായിരുന്നു KPCC അധ്യക്ഷന്റെ വിശദീകരണം. പാർട്ടിയുടെ ഉന്നത സമിതികളിൽ തങ്ങളില്ലെന്ന ജനപ്രതിനിധികളുടെ പരിഭവം തീർക്കാൻ ഒരാൾക്ക് ഒരു പദവി വ്യവസ്ഥ വേണ്ടെന്ന് തീരുമാനിച്ചാണ് KPCCയുടെ ജംബോ പട്ടിക പുറത്തിറക്കിയത്. MP ആയ ഹൈബി ഈഡൻ വൈസ് പ്രസിഡന്റ് ആയപ്പോൾ MLA-മാരായ M Vincent, Mathew Kuzhalnadan എന്നിവർ വൈസ് പ്രസിഡന്റുമാരായി. പരമാവധി ഗ്രൂപ്പ് താൽപര്യം സംരക്ഷിച്ചാണ് പട്ടിക പുറത്തിറക്കിയെന്നാണ് പറയുന്നത്. സാമൂഹിക സന്തുലനം പാലിക്കുന്നതിനൊപ്പം സ്ത്രീകൾക്കും അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്താണ് ജനറൽ സെക്രട്ടറി. വർഷങ്ങളായി പാർട്ടി പദവികളൊന്നും വഹിക്കാത്ത ഹൈബി ഈഡന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവാണ് വൈസ് പ്രസിഡന്റ് പദം. നിലവിലെ വൈസ് പ്രസിഡന്റുമാരിൽ VT ബൽറാമിനും VP സജീന്ദ്രനും മാത്രമാണ് സ്ഥാനം നിലനിർത്തിയത്. വിവാദ ഫോൺ വിളിയിൽ DCC president സ്ഥാനം തെറിച്ച പാലോട് രവി വൈസ് പ്രസിഡന്റായി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M ലിജുവിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. ജ്യോതികുമാർ ചാമക്കാല ട്രഷറർ ആകുമെന്നായിരുന്നു അവസാന നിമിഷം വരെയും അഭ്യൂഹം. പത്തനാപുരം മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അദ്ദേഹം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് തന്നെ ട്രഷറർ സ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്ന് നേതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് VK നാരായണനെ തേടി ട്രഷറർ സ്ഥാനം എത്തിയത്. പകരം ജ്യോതികുമാർ ചാമക്കാല ജനറൽ സെക്രട്ടറിയായി. പാർട്ടിക്കുള്ളിലെ അടുത്തിടെയുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ DCC president സ്ഥാനം തെറിച്ച പാലോട് രവി വൈസ് പ്രസിഡന്റാക്കി ഉയർത്തിയത് ഒരു സമവായ നീക്കമായി കാണാം. ഇത് ഗ്രൂപ്പ് താൽപര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചും അതോടൊപ്പം സാമൂഹ്യനീതി ഉറപ്പുവരുത്തിയും തയ്യാറാക്കിയ പട്ടികയാണെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. രമ്യ ഹരിദാസിനെ വൈസ് പ്രസിഡന്റാക്കിയതിലൂടെ വനിതാ പ്രാതിനിധ്യത്തിനും പ്രാധാന്യം നൽകി. കൂടാതെ BJP വിട്ടെത്തിയ സന്ദീപ് വാര്യർക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭിച്ചത് യുവതലമുറയ്ക്ക് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നുവെന്നാണ് പറയുന്നത്.
പട്ടികയിൽ ഇടം പിടിച്ച ഭൂരിഭാഗം പേരും 40 വയസ്സിന് മുകളിലുള്ളവരാണ്. ലാലി വിൽസന്റിനും പത്മജ വേണുഗോപാലിനും ശേഷം വൈസ് പ്രസിഡന്റ് ആകുന്ന വനിതയാണ് രമ്യ ഹരിദാസ്. ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ എന്നിവരെ മറികടന്നാണ് രമ്യയ്ക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഷാനിമോളും ബിന്ദു കൃഷ്ണയും രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗങ്ങളാണ്. രമ്യയെ കൂടാതെ 8 സ്ത്രീകൾക്ക് കൂടി ഭാരവാഹിക പട്ടികയിൽ അവസരം ലഭിച്ചിട്ടുണ്ട്. പുനഃസംഘടന ചർച്ച തുടങ്ങിയപ്പോൾ പരിഗണിച്ചിരുന്ന പല പേരുകാരും അവസാന നിമിഷം പുറത്തായി. ഇത് വരും ദിവസങ്ങളിൽ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം. സെക്രട്ടറിയായി ഉൾപ്പെടുത്താമെന്നാകും ജനറൽ സെക്രട്ടറി പദം ലഭിക്കാതെ പോയവർക്ക് നേതാക്കൾ നൽകുന്ന ആശ്വാസവചനം. 90ഓളം സെക്രട്ടറിമാരുടെ പ്രഖ്യാപനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടായേക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ജംബോ പട്ടികയിലെ ഭാരവാഹികൾക്ക് ചുമതല വീതം വെച്ച് നൽകേണ്ടതാണ് നേതൃത്വത്തിനു മുന്നിലെ അടുത്ത വെല്ലുവിളി. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ സംഘടനാ ചുമതല, ഓഫീസ് ചുമതല എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന ജനറൽ സെക്രട്ടറിമാർക്കായി പല നേതാക്കളും അവകാശവാദങ്ങൾ ഉന്നയിച്ചേക്കാം. പോഷക സംഘടനകൾ കൂടാതെ വിവിധ ജില്ലകളുടെയും ചുമതലകൾ വീതിച്ചു നൽകണം. KPCCയുടെ ഈ ജംബോ പട്ടിക കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതിനു പകരം കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനാണ് സാധ്യത. ഗ്രൂപ്പ് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരാൾക്ക് ഒരു പദവി എന്ന മൗലികമായ സംഘടനാ തത്വം കാറ്റിൽ പറത്തി 72 ഭാരവാഹികളെ കുത്തിനിറച്ചത് അധികാരക്കൊതിയുടെ ലക്ഷണമാണ്. വിവാദങ്ങളിൽപ്പെട്ടവരെ സ്ഥാനക്കയറ്റം നൽകി സംരക്ഷിക്കുന്നതിലൂടെ പാർട്ടിയിലെ ധാർമ്മിക നിലപാടുകൾ കോൺഗ്രസ് തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഇത്രയും വലിയൊരു ജംബോ നിരക്ക് ചുമതലകൾ വീതിച്ചു നൽകുമ്പോൾ ഗ്രൂപ്പുകൾക്കിടയിലെ അധികാരം വടംവലി വീണ്ടും രൂക്ഷമാവുകയും അത് താഴെത്തട്ടിലെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിടുമ്പോഴും സംഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പാകാതെ വെറും ഗ്രൂപ്പ് ഒത്തുതീർപ്പുകൾ മാത്രം ലക്ഷ്യമിട്ട് പുറത്തിറങ്ങിയ ഈ ഭാരവാഹി പട്ടിക കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനു പകരം വരും തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ദുർബലമാക്കാനും ആശയക്കുഴപ്പത്തിലാക്കാനും സാധ്യതയുണ്ട്. ഈ ജംബോ നേതൃത്വം എങ്ങനെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന ചോദ്യമാണ് കേരള രാഷ്ട്രീയം പ്രധാനമായും ഉന്നയിക്കുന്നത്.